Office wear formal kurtas അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഒരു സൊല്യൂഷൻ ആണ്. അടിപൊളി 4 പ്രിന്റിൽ നല്ല ചൈനീസ് കോളറോട് കൂടി വി നെക്ക് ലൈൻ വരുന്ന നല്ല ഭംഗിയുള്ള സ്റ്റൈൽ ആൻഡ് കളക്ഷൻസ് ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 4 കളർ ചാർട്ട്. ആക്ച്വലി ഇതിന്റെ ഒരു എന്താ പറയാ ബേസ് കളർ എന്ന് പറയുന്നത് വൈറ്റ് ആണ്. വൈറ്റിൽ തന്നെ ഡിഫറെന്റ് ഫ്ലോറൽസും അതുപോലെ തന്നെ നല്ല കിടിലൻ പ്രിന്റോട് കൂടിയിട്ട് നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണുമായിട്ടാണ് അനിക വന്നിട്ടുള്ളത്. അപ്പൊ വേഗം തന്നെ നമുക്ക് വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. 46-45 ലെങ്ത് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി പാറ്റേൺസ് ആണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പൊ നമുക്ക് ക്ലോസ് വ്യൂയിലോട്ട് പോവാം. ഒരു കാര്യം പറയാൻ മറന്നുപോയി, അതുകൊണ്ട് ഈ വീഡിയോയിൽ ഫസ്റ്റ് ഞാൻ ഈ ഒരു ചെറിയ പോർഷൻ ആഡ് ചെയ്യുകയാണ് കേട്ടോ. ഞാൻ മീഡിയം മുതലാണ് പറഞ്ഞത്. ആക്ച്വലി നമുക്ക് സ്മോൾ മുതൽ 3XL size വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ എപ്പോഴും സ്മോളുകാർക്കങ്ങ് പരാതിയാണ് നമ്മൾ മൈൻഡ് ചെയ്തില്ല. ആക്ച്വലി എനിക്കും സ്മോൾ മതി. മീഡിയം എടുത്താൽ ഞാൻ കുറച്ച് ഓൾട്ടർ ചെയ്യേണ്ടി വരും, എനിക്ക് ആംഫിറ്റൊക്കെ കുറച്ച് എന്താ പറയുക ഓൾട്ടർ ചെയ്യേണ്ടി വരും. പക്ഷേ ഇതിനകത്ത് നമ്മൾ സ്മോൾ മുതൽ 3XL size വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ ആക്ച്വലി ഇത് ഞാൻ ലാസ്റ്റ് എടുക്കുന്ന വീഡിയോ ആണ്, പക്ഷെ ആദ്യം തന്നെ ഇൻട്രോയ്ക്ക് മുമ്പ് ഞാനിത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് കളർ വന്നിട്ട് വൈറ്റിൽ തന്നെ നല്ല ഭംഗിയുള്ള ബ്ലൂ ഗ്രീനും എന്താ പറയുക ഒരു ബർഗണ്ടി കോമ്പിനേഷനിൽ കണ്ടോ. ഇവിടെ ജസ്റ്റ് നമുക്ക് യോക്ക് പോർഷൻ മാത്രം ഒരു പിൻടക്ക് ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ചൈനീസ് കോളിൽ വീനെക്ക് ലൈൻ ആണ് വരുന്നത് കണ്ടോ. ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. സ്ലിറ്റഡ് ടോപ്പാണ്. നമുക്ക് പോക്കറ്റ്സ് ഉണ്ട് കേട്ടോ, സൈഡ് പോക്കറ്റ്സ് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. 3/4 സ്ലീവിൽ വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ട് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. നമുക്ക് എന്താ പറയാ ഭയങ്കര ഒരു ഫോമൽ ലുക്ക് അല്ലെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് ക്ലാസി ലുക്ക് വരുന്ന ഒരു ഐറ്റം ആണ്. അടിപൊളിയായിട്ടുണ്ട്, നല്ല പ്രിന്റ് ആണ്. ആക്ച്വലി നാലിന്ന് ഓരോന്ന് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ, കാരണം മീഡിയം നാലിന്ന് ഓരോന്ന്. ഇന്ന് പ്രത്യേകിച്ച് എനിക്ക് സെലക്ട് ചെയ്തെടുക്കാൻ ഒന്നില്ല. ഞാൻ ഈ ഇടയായിട്ട് എൻ്റെ എന്താ പറയുക ഡ്രസ്സിങ് കോൺസെപ്റ്റിൽ കുറച്ച് മാറ്റം കൊണ്ടുവരാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ഇപ്പൊ ഈ കുറച്ചിടയായിട്ട് ഞാൻ 2 പീസ് 3 പീസ് ഒക്കെ വെയർ ചെയ്തു. ആക്ച്വലി 3 പീസ് എടുത്താലും ഷോൾ ഇടത്തില്ല. ആ ഒരു 3 പീസ് എടുത്തിട്ട് ചിലപ്പോൾ എനിക്ക് കണ്ടാൽ ഇഷ്ടപ്പെട്ട 3 പീസ് എടുത്തിട്ട് ഞാൻ ഷോൾ അങ്ങ് ഇഗ്നോർ ചെയ്തിട്ട് ഞാനത് 2 പീസ് ആയിട്ട് യൂസ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൽ നിന്ന് വീണ്ടും നമ്മുടെ എന്താ പറയുക കുർത്ത സെറ്റിൽ നിന്ന് മാറിയിട്ട് വീണ്ടും ഞാൻ ജീൻസ് ആൻഡ് ടോപ്പിലോട്ട് പോയാലോ എന്ന് ആലോചിക്കുകയാണ്. ഓരോ പ്രാവശ്യം ഓരോ കിറുക്കാണല്ലോ നമുക്കല്ലേ. ഇത് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു വൈറ്റിൽ നല്ല പിങ്ക് ഫ്ലോറൽസ് ആണ് വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട്, ബ്രൈറ്റൺ ഷെയ്ഡാണ് കേട്ടോ. ആക്ച്വലി ഇത് വന്നിട്ട് ലൈറ്റ് ഷെയ്ഡാണ്. നമുക്കിത് യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല ഭംഗി. അതുപോലെ തന്നെ നമ്മുടെ Back to school with Anika Designs ഇപ്പം മുകളിലൊരു നോട്ടിഫിക്കേഷൻ വന്നപ്പോഴാണ് ഞാൻ ഓർത്തത്. കഴിഞ്ഞ പ്രാവശ്യവും ഇതുപോലായിരുന്നു, പക്ഷെ ഞാനായിരുന്നു ഹോസ്പിറ്റലെന്നേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഡിലേ വന്നായിരുന്നു. ഇതെന്തായാലും ഡിലേ വരത്തില്ല. എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെന്താ പറയുക, കുഞ്ഞുങ്ങളെ സെലക്ട് ചെയ്തിട്ട് അവർക്കുള്ള ഗിഫ്റ്റ് അയക്കുന്നതാണ്. എന്തായാലും ഈ മന്ത് എൻഡോട് കൂടിയിട്ട് തന്നെ നമ്മൾ ചെയ്യും കേട്ടോ. കാരണം എന്താ അത് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒത്തിരി, പക്ഷേ കഴിഞ്ഞ പ്രാവശ്യവും എന്തായാലും ഞാൻ ഹോസ്പിറ്റലാണെന്ന് അറിഞ്ഞിട്ടും തിരിച്ചു വന്നിട്ട് ഗിഫ്റ്റ് മതി, ക്യാഷ് ആയിട്ട് റിവാർഡ് വേണ്ടാന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുണ്ട് കേട്ടോ. എനിക്കത് വളരെ സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു കഴിഞ്ഞ വർഷം. ഇപ്പം എനിക്ക് ആലോചിക്കുമ്പോൾ ഓ, പക്ഷേ എല്ലാ വർഷത്തിലും ജൂൺ മാസം ഇച്ചിരി കടുപ്പമാണ്, ഒരു രക്ഷയില്ല കേട്ടോ. ദൈവമേ, സഫർ ചെയ്ത് വയ്യ, മടുത്തു. ഇത് കണ്ടോ, സൈഡ് പോക്കറ്റ്സോട് കൂടിയിട്ട് നല്ല ഭംഗിയുള്ള നല്ല അടിപൊളിയായിട്ടുണ്ട്. യോക്കിൽ മാത്രം പിട്ടൊക്കെ ചെയ്തിട്ടുണ്ട് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. വീനെക്കാണ് വരുന്നത്. പിന്നെ വരുന്നത് ഒരു പീച്ച് കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. വൈറ്റ് എന്ന് പറയുമ്പോൾ ഒരു ക്രീമി വൈറ്റ് ആണ് വരുന്നത്. അതിൽ പീച്ച് ആൻഡ് ഗ്രീൻ ലീഫും ഫ്ലോറൽസും ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. വള്ളിച്ചെടികൾ പടർന്ന് നടക്കുന്ന കണക്കുണ്ട്. സെറ്റാണ് കേട്ടോ. 45-46 ലെങ്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. കോളറോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് ഒരു ഗ്രേ ഷെയ്ഡാണ്. ഗ്രേ ഷെയ്ഡിലും പാറ്റേൺ ഏകദേശം ഇതുപോലത്തെ ഒരു പാറ്റേൺ ആണ് കണ്ടോ. നമുക്ക് ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ 3XL വരെ 499 രൂപ, 499 ആണ് അനിക ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ശരിക്കും ഈ ഒരു പാറ്റേൺ ഞാൻ വേറെ സൈറ്റുകളിൽ 799, 745 കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഏറ്റവും അഫോർഡബിൾ ആയിട്ട് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഈ ഒരു 499-ന്റെ കളക്ഷൻസ് എനിക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 499 ഫ്രീ ഷിപ്മെന്റ് എന്ന് പറയുന്നത് അത്യാവശ്യം എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഡെയിലി എന്താ ഓഫീസിലൊക്കെ പോകേണ്ടവർക്കും വെയർ ചെയ്തിട്ട് പോകാൻ പറ്റിയ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള റേറ്റിലുമാണ് എനിക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഒറ്റ ഫ്രെയിമിൽ നിങ്ങൾ ഈ കാണുന്ന അതേ ക്ലാസി ലുക്ക് തന്നെയാണ് നമുക്ക് ഇത് വെയർ ചെയ്യുന്ന സമയത്തും കിട്ടുന്നത്. നാലും അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ. ഫസ്റ്റ് പ്രിന്റ് ആണെങ്കിൽ ഒരു ഡിഫറെന്റ് ആണ് കേട്ടോ, ഭയങ്കര ഡിഫറെന്റ് ആണ്. അതിനകത്ത് സർക്കിൾസ് വരുന്നുണ്ട്, പോൾക്കാ ഡോട്ട്സ് വരുന്നുണ്ട്, ഫ്ലോറൽസ് വരുന്നുണ്ട്. ആക്ച്വലി ഈ ഫ്ലവറൊക്കെ വന്നിട്ട് ബട്ടർഫ്ലൈയുടെ ഒക്കെ ഒരു ടച്ച് ഉള്ളൊരു സംഭവമാണ്. ഭയങ്കര രസമുണ്ട് കേട്ടോ. ഒരുപാട് നാളായി സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം ടോക്കറ്റീവ് ആണെന്ന് എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത് വന്നിട്ട് വൈറ്റിൽ ഫ്ലോറൽസ് കണ്ടോ, വൈറ്റിൽ നല്ല ഭംഗിയുള്ള ഫ്ലോറൽസ് ആണ്. ആക്ച്വലി കുറച്ച് ഡൾ പീച്ച് ആണെന്നുണ്ടെങ്കിൽ ബ്രൈറ്റൺ ആയിട്ട് ആ വൈറ്റിൽ നിൽക്കുന്നതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത്. ഭയങ്കര സെറ്റ് ആയിട്ടുണ്ട്. ഇത് കുറച്ചിങ്ങനെ ബൾജ് ചെയ്തിരിക്കുന്ന പോക്കറ്റ് ആണ് കേട്ടോ. അത് ബാക്കിൽ പിൻ ചെയ്തിരിക്കുന്നതിന്റെ കുഴപ്പമാണ്. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നാല് കളർ ചാർട്ടിൽ നല്ല ഭംഗിയുള്ള പാറ്റേൺസിൽ വെറും 499 ഫ്രീ ഷിപ്മെന്റിന് അപ് ടു 3XL size വരെ, മീഡിയം ടു 3XL size വരെയാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 499 റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും അടുത്ത വീഡിയോയിൽ വേഗം തന്നെ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.